ഞാനൊരിക്കലും ബോംബെയിലൊരു സ്ഥലത്തൊരു ധ്യാനത്തിന് ചെന്നപ്പോൾ ഒരച്ഛനും ഒരുമിച്ച്, ആ ഇടവകയിലെ വികാരി അച്ഛനും ഒരുമിച്ച് ഒരു വീട് വെഞ്ചരിക്കാനും പ്രാർത്ഥിക്കാനുമായിട്ട് അച്ഛൻ പോയപ്പോൾ എന്നെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി. വൈകുന്നേരം നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. അങ്ങനെ ഞങ്ങളൊരു വീട്ടിലെത്തി. അച്ഛനെ ഇങ്ങനെ വീട് വെഞ്ചരിക്കാനായിട്ട് വീട്ടുകാരെ എല്ലാവരും കൂടെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ജീവി പുറത്ത് വന്നില്ല. ചെവിയിലൊക്കെ ഏതാണ്ട് സാധനങ്ങളൊക്കെ പിടിപ്പിച്ച് ഒരു പ്രത്യേക സൈസ് വേഷമൊക്കെ കടിച്ച് പ-, പട്ടി ഇങ്ങനെ കടിച്ച് പറിച്ച് തൂക്കിയിട്ടേക്കുന്ന ഒരു സൈസ് ഡ്രസ്സ് നോക്കിയിട്ട് ഏതാണ്ട് ഒരു ഭീകര രൂപത്തിന്റെ, ആ, ഇതൊക്കെയുള്ള ഒരു ബനിയനും നോക്കിയിട്ട് മുടിയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ നീട്ടി ഒരു പ്രത്യേക രീതിയിലൊക്കെ വളർത്തി, ആ, എന്താണ്ടൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന ഒരു, ഒരു അതിന് മനുഷ്യനെന്നൊന്നും എനിക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ജീവി, ഒരു സൈസ് ജീവി. അതിനെ അപ്പനും അമ്മയും കൂടെ ചെന്ന് നിർബന്ധിച്ച് വിളിച്ച് പുറത്തി അടിച്ചുകൊണ്ട് വന്നതാ. അപ്പൊ അച്ഛനെ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കണ്ടേ, തുടങ്ങാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോ ഇവനാ മുറിക്കകത്തേക്ക് കയറിപ്പോയി. അച്ഛൻ പുറകെ ചെന്നു. അച്ഛൻ ഇവനെ പ്രാർത്ഥിക്കാനായിട്ട് വീണ്ടും വിളിച്ചു. അപ്പനും അമ്മയും വിളിച്ചിട്ട് വന്നത് ഇത്രയും വന്നു, പിന്നെ കയറി അകത്തേക്ക് തന്നെ പോയി. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞപ്പോഴാ കയറിപ്പോയത്. അച്ഛൻ അവനോട് പറഞ്ഞു, വാ പ്രാർത്ഥിക്കാം. അപ്പൊ അവൻ പറഞ്ഞു, അവൻ ഇംഗ്ലീഷിലേ സംസാരിക്കുള്ളൂ, മലയാളം സംസാരിക്കുന്നത് എന്തോ ഒരു കുറവാണ്. അതുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്കിഷ്ടമല്ല. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, എടാ ഞാനാ വിളിക്കുന്നേ, I hate you, നിങ്ങളെ ഞാൻ വെറുക്കുന്നെന്ന്. എനിക്ക് പ്രാർത്ഥനയെ ഇഷ്ടമല്ല, പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കുന്ന നിങ്ങളെ ഇഷ്ടമല്ല. കുറച്ച് സമയം അച്ഛൻ അവിടെ നിന്ന് വെച്ച് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരാൻ നേരത്ത് നോക്കുമ്പോൾ ഇവൻ ആ സാ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഒരു കമ്പ്യൂട്ടറുണ്ട്, ഒരു ലാപ്ടോപ്പ് ഉണ്ട്, അതിൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഏതാണ്ട് ഒരു സാധനമൊക്കെ വായിലിട്ട് ഇങ്ങനെ ചവച്ചുകൊണ്ടിരിപ്പുണ്ട്, എന്തോ ഒരു സാധനം. പിറ്റേ ദിവസം ഈ മാതാപിതാക്കള് പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അരികിൽ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ മകനെ എന്ത് കൊടുത്താ വളർത്തുന്നേ? നിങ്ങൾ അവൻ എന്നതൊക്കെയാ കൊടുക്കുന്നേ? അപ്പൊ അവര് പറഞ്ഞ്, ഞങ്ങള് ചോറ് കൊടുക്കുന്നുണ്ട്, കോംപ്ലാൻ കൊടുക്കുന്നുണ്ട്, ബൂസ്റ്റ് കൊടുക്കുന്നുണ്ട്, തവിട് കൊടുക്കുന്നുണ്ട്, പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്, ഇത് കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഈശോ പറഞ്ഞു, പിതാവേ നീ എനിക്ക് വചനം തന്നു, ഞാൻ എൻ്റെ മക്കൾക്ക് അത് കൊടുത്തു, ഞാൻ അത് കൊടുത്ത് വളർത്തിയ എൻ്റെ ഈ കൊച്ചുങ്ങളെ നീ നോക്കിക്കോണം, അവരെ നീ കാത്തു സൂക്ഷിച്ചോണം, ഞാനങ്ങ് പോരുവാ. ഒരപ്പൻ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോ, ഒരമ്മ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോ അഭിമാനത്തോടെ പറയാൻ പറ്റണം, ദൈവമേ നീ എൻ്റെ ജീവിതത്തിൽ തന്ന വചനങ്ങൾ ഞാൻ എൻ്റെ പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന അമ്മമാരെ അപ്പന്മാരെ ഒരുപക്ഷെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വിളിച്ച് സംസാരിച്ച പലർക്കും പറയാനുണ്ട് ഒരു സങ്കടത്തിന്റെ കഥ. എന്താണെന്നറിയാവോ? മക്കൾക്ക് ഞങ്ങളെ വേണ്ട, മക്കളെ ഞങ്ങളെ നോക്കുന്നില്ല, ഞങ്ങളുടെ സ്വത്തും മുതലും മതിയായിരുന്നു അവർക്ക്. അതെ, നിങ്ങൾ സ്വത്തും മുതലും ഉണ്ടാക്കാനായിട്ട് ഓടി നടന്നപ്പോൾ ഒരു കാര്യം മറന്നുപോയി. എന്ത് മറന്നുപോയി? ദൈവത്തിന്റെ വചനം സ്വീകരിക്കാനും ആ സ്വീകരിച്ച വചനത്തിന്റെ പങ്ക് മക്കൾക്ക് കൊടുക്കാനും കഴിയാതെ പോയത് കൊണ്ടാണ് ഈ പിള്ളേര് വഷളായത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഒരെണ്ണം മരുന്നിനെങ്കിലും ഉണ്ടോ നോക്കാൻ പറഞ്ഞു. ഇപ്പൊ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്, അത്രയായല്ലോ. പണ്ടൊന്നും അങ്ങനെയല്ല. ഇത് ഇടവക പള്ളികളിൽ ചെന്നാലത്തെ ചിത്രം ഇതാ. ആയിരത്തി അഞ്ഞൂറ് വീട്ടുകാരുള്ള ഒരു ഇടവക എൻ്റെ ഇടവക, താമരശ്ശേരി രൂപതയിലെ കോടഞ്ചേരി എന്ന ഇടവക. അച്ഛനും കൊച്ചച്ഛനും സിസ്റ്റേഴ്സും എല്ലാം മാറി മാറി പറഞ്ഞ്, മതാധ്യാപകരും എല്ലാവരും കൂടി മാറി മാറി പറഞ്ഞ് വലിയ ഓഫറുകളൊക്കെ കൊടുത്ത് ഓഫറുകളൊക്കെ കൊടുത്തു. ക്രിസ്മസിന് മുന്നോടിയായിട്ട് ഇരുപത്തിയഞ്ച് ദിവസവും പള്ളിയിൽ കുർബാനയ്ക്ക് വന്നാൽ ഇന്ന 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 കാര്യങ്ങൾ നിങ്ങൾക്ക് തരുമെന്നും പറഞ്ഞ് ഒത്തിരി ഓഫറൊക്കെ കൊടുത്തപ്പോൾ ആയിരത്തി അഞ്ഞൂറോളം വീട്ടുകാരുള്ള ഇടവകയിൽ ഒരു പത്തൊൻപത് പിള്ളേര് ഇട ദിവസങ്ങളിൽ പള്ളി വന്നു. ക്രിസ്മസ് കഴിഞ്ഞു. പിറ്റേന്റെ പിറ്റേ ദിവസം അച്ഛനിങ്ങനെ നോക്കിയിട്ട്, വികാരി അച്ഛനിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഒരെണ്ണത്തിനെ കാണാനില്ലല്ലോ, ഒരെണ്ണത്തിന് ഓഫറില്ലല്ലോ. ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേര് വന്നേനെ. പിള്ളേരെന്തിനാ ഇരുപത്തഞ്ച് ദിവസം വന്നത്? അപ്പച്ചന്മാരോട് അമ്മച്ചിമാരോട് എന്തിനാ ഈ പിള്ളേർ ഇരുപത്തഞ്ച് ദിവസം വന്നത്? ദൈവാനുഭവം ഉള്ളതുകൊണ്ട് വന്നതാണോ? ഒരെണ്ണം മിണ്ടുന്നുണ്ടോ നോക്കി, മിണ്ടാൻ പറ്റുന്നില്ല അല്ലേ? വലിയ പാടാ. പ്രിയപ്പെട്ടവരെ, വചനം കൊടുത്തില്ല, വചനം കൊടുത്തില്ല. അവസാനം ഇത് തമ്പുരാന്റെ മുമ്പിൽ കൊണ്ടുചെല്ലുമ്പോ ഈശോ ചോദിക്കും, ഇതിൽ എന്റെ രൂപവും ലിഖിതവും ഒന്നും കാണുന്നില്ലല്ലോ, എന്റെ രൂപവും ലിഖിതവും ഒക്കെ ഇല്ലാത്തതങ്ങ് മാറ്റി നിർത്ത്, മാറ്റി നിർത്ത്. അപ്പൊ വേറൊരാൾ വന്നിട്ട് പറയും, ഇതിനകത്ത് എന്റെ രൂപവും ലിഖിതവും ഒക്കെ ഉണ്ടല്ലോ, നീ എടുത്തു. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? കേട്ടിട്ട് ഒരു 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 ഒന്ന് ഒരു ഒന്ന് ഒരു ഫീലിംഗും ഇല്ല. മക്കളെ കുറിച്ച് ഒരു ഫീലിംഗും ഇല്ല, ഒരു വിഷമവും ഇല്ല. എന്റെ രൂപവും ലിഖിതവും ഒന്നും ഇല്ലാത്ത ആരായിരുന്നു ഈ രൂപവും ലിഖിതവും ഒക്കെ എഴുതേണ്ടിയിരുന്നത്? തോബിത്തിന്റെ പുസ്തകത്തില് രണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം, തോബിത്തിന്റെ പുസ്തകം രണ്ടിന്റെ പതിനൊന്ന്, അവിടെ പറയുകയാണ്, ഞാൻ വിദേശത്ത് വിജാതീയ മക്കളുടെ കൂടെയായിരുന്നു. എവിടെയാ? ഉറക്കെ പറ. നമ്മുടെ പിള്ളേരിപ്പോ എവിടെയാ?
നമ്മുടെ മിക്ക വീടുകളിലെയും പിള്ളേരെവിടെയാ? വിദേശത്ത് പല വിജാതീയ മക്കളുടെയും കൂടെയല്ലേ? അല്ലേ?
അതെ അതെ.
അല്ലേ? അവിടെയുള്ളവർ പാപം ചെയ്യാനായിട്ട് എന്നെ നിർബന്ധിച്ചു, ഞാനത് ചെയ്തില്ല. കാരണം എന്റെ ദൈവത്തിന്റെ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്തായിരുന്നു എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത്? ഉറക്കെ പറഞ്ഞു.
ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത.
വായിച്ചോ പെങ്ങളെ, വായിച്ചോ, കിട്ടിയെങ്കിൽ വായിച്ചോ. എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു, നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല. എന്തുകൊണ്ട് ചെയ്യുന്നു? ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയില്ല, ദൈവത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. ഞാൻ ഈ അടുത്ത നാളിൽ ബാംഗ്ലൂരിൽ ചെന്നപ്പോഴ് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ കറങ്ങി നടക്കുന്ന പാർട്ടികളല്ലേ, ഒരു ദിവസം ഇങ്ങനെ പാലായിൽ, പിന്നെ ഒരു ദിവസം ബാംഗ്ലൂർ, പിന്നെ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെ പോവും. ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ ചെന്ന് കഴിയുമ്പോൾ അവിടെ വെച്ച് കണ്ടുമുട്ടിയ ഒരു വ്യക്തി സ്വന്തം ശരീരം വിറ്റതിന്റെ വില അവള് പറഞ്ഞു. ഒരു ദിവസത്തേക്ക് മുപ്പതിനായിരമാണ് ഇപ്പൊ റേറ്റ്. എത്രയാ?
പതിനായിരം.
മുപ്പത് വയസ്സായിട്ടൊന്നുമില്ല, പത്തിരുപത്തിരണ്ട് വയസ്സായിട്ടേ ഉള്ളൂ ഒരു ദിവസത്തേക്ക്. കണ്ടോ, അവളുടെ അപ്പൻ ഈ റബ്ബർ വെട്ടിയാ കിട്ടുമോ? ഒരു കൊല്ലം കൊണ്ട് മുപ്പതിനായിരം ഒരു ഏക്കറിന് മിച്ചം കിട്ടുമോ? പറയില്ല. റബ്ബർ കൃഷിക്കാരും ഇല്ലേ? ഒരേക്കർ റബ്ബറിൽ ഒരു വർഷം മുപ്പതിനായിരം രൂപ മിച്ചം ഉണ്ടാവുമോ? വെട്ടുകൂലിയും റബ്ബർ വെട്ടുന്ന കൂലി, ആസിഡിന്റെ കൂലി, പണിക്കൂലിയും കൊടുത്ത മിച്ചം ഉണ്ടോ? പക്ഷെ അവക്കൊരു ദിവസം മുപ്പതിനായിരം കിട്ടും. അവള് മിടിക്കുകയെന്നാ ഞാൻ പറയുന്നത്. പക്ഷേ ആരുടെ രൂപവും ലിഖിതമാ?
ദൈവത്തിൻ്റെ, സീസറിൻ്റെ,
ആരുടെ രൂപവും ലിഖിതമാ?
സീസറിൻ്റെ
ദൈവത്തിന്റെ രൂപവും ലിഖിതവും ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമോ? എന്റെ ദൈവത്തിന്റെ ചിന്ത, എന്റെ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത നിന്റെ ഉള്ളിൽ എന്താ ഉള്ളത് അതായിരിക്കും നിന്റെ ചിന്തയില്, അല്ലേ? അല്ലേ? നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലെ പതിനൊന്നാം വചനത്തെ നമ്മൾ വായിച്ചു. അവിടെ എന്താ പറഞ്ഞത്? അങ്ങയുടെ വചനം എന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു, എന്റെ ഉള്ളിൽ അങ്ങയുടെ വചനമുണ്ട്, അതുകൊണ്ട് എനിക്ക് പാപം ചെയ്യാൻ പറ്റിയില്ല.
വചനം.
ഇവിടെ ഒരാൾ പറയുകയാണ്, ഞാൻ വിദേശത്ത് വിജാതീയ മക്കളുടെ കൂടെയായിരുന്നു, അപ്പോൾ ഞാൻ പാപം ചെയ്യാത്തതിന്റെ കാരണം അവര് എന്നെ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചത് ഭക്ഷിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനത് ചെയ്തില്ല. കാരണം എന്റെ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നിന്റെ കൊച്ചിന്റെ ഉള്ളിൽ എന്താ അതില്ലാതായി പോയത്? നീ എന്തു കൊടുത്താ വളർത്തുന്നത്? നമ്മളോട് ദൈവം ചോദിക്കും. പ്രിയപ്പെട്ട അപ്പച്ച, പ്രിയപ്പെട്ട അമ്മച്ചി, നിന്നോട് ദൈവം ചോദിക്കും, നീ എന്തു കൊടുത്ത് വളർത്തി? നീ പറയും, ഞാൻ എൻ്റെ കൊച്ചിനു വേണ്ടി, എൻ്റെ പിള്ളേർക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാവോ? ഞാൻ വിദേശത്തും സ്വദേശത്തും കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ അവരുടെ ഉള്ളിൽ ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും ഇല്ലല്ലോ.
ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും നിന്റെ മക്കളുടെ ഉള്ളിലെങ്കിലും എഴുതുന്നതിൽ നിനക്ക് പരാജയമാണ് എങ്കിൽ നിന്റെ ജീവിതം തന്നെ ഒരു പരാജയമാണ്. ജീവിതം പരാജയപ്പെട്ടു പോയി. ഇടവകയിൽ വികാരിയായിരിക്കുന്ന അച്ഛൻ, വികാരി അച്ഛൻ മൂന്ന് വർഷം ഒരു ഇടവകയിൽ ശുശ്രൂഷ ചെയ്തിട്ട് ഇടവകയിലെ ദൈവജനത്തിന്റെ ഹൃദയഭിത്തികളിൽ ഇടവകയിലെ ദൈവജനത്തിന്റെ ഹൃദയഭിത്തികളിൽ ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും എഴുതുന്നില്ല എങ്കിൽ, എഴുതുന്നതിൽ പരാജയപ്പെട്ടെങ്കിൽ ആ അച്ഛന്റെ പൗരോഹിത്യ ജീവിതം ഒരു പരാജയമാണ്. ഈ അപ്പന്റെ കുടുംബജീവിതം ഒരു പരാജയമാണ്. അമ്മയുടെ കുടുംബജീവിതം ഒരു പരാജയമാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തുകാർക്ക് എഴുതിയ ഒന്നാമത്തെ രണ്ടാമത്തെ ലേഖനത്തില് മൂന്നാമത്തെ അധ്യായം, പ്ലീസ് റീഡ് the passage, രണ്ട് കൊരിന്ത് മൂന്ന് മൂന്ന് മുതലുള്ള വാക്യങ്ങളില് അവിടെ പറയുകയാണ്, പൗലോസ് ശ്ലീഹ തന്റെ ശുശ്രൂഷയെ കുറിച്ച് പറയുകയാണ്. എന്താ പറയുന്നതെന്ന് നോക്കാം. മഷി കൊണ്ടല്ല, കിട്ടിയെങ്കിൽ വായിച്ചു. രണ്ട് കൊരിന്തോസ്, മഷി കൊണ്ടല്ല. ഇത് എഴുതണ്ടേ?
മഷി കൊണ്ടല്ല,
എഴുതണമെങ്കിൽ എന്ത് വേണം?
മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്,
ഏയ് ഇവിടെ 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 ഒന്ന് ശ്രദ്ധിച്ചേ. എഴുതണമെങ്കിൽ എന്താ വേണ്ടത്? പേനയും പെൻസിലും കടലാസും ഒക്കെ വേണം. വചനം മക്കളുടെ ഉള്ളില് മഷി കൊണ്ടല്ല എഴുതുന്നത്, കടലാസും പേനയും ഉപയോഗിച്ചല്ല എഴുതുന്നത്. പിന്നെ എങ്ങനെ എഴുതുന്നത്?
ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്,
മഷി കൊണ്ടല്ല. ഒന്നോടെ വായിച്ചേ, ഒരിക്കൽ കൂടെ ആവർത്തിച്ചോ, അതങ്ങ് പതിയിട്ടുള്ളൂ.
മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവ
മഷി കൊണ്ടല്ല. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഉറക്കെ പറ. അടുത്തിരിക്കുന്ന ആൾ ഉറങ്ങുന്നുണ്ടോന്നൊന്ന് നോക്കിക്കേ, എന്നിട്ട് ഉറക്കെ പറയാൻ പറ. അടുത്തിരിക്കുന്ന ഉറങ്ങുന്ന ആളോട് ഉറക്കെ പറയാൻ പറ. ഒന്നോടെ പറഞ്ഞു പെങ്ങളെ. ആ, മഷി കൊണ്ടല്ല,
മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്, ദൈവത്തിന്റെ കൽപ്പലകകളിലല്ല,
എല്ലാവരും പറ, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകകളിലല്ല,
മനുഷ്യരുടെ ഹൃദയഫലകങ്ങളിൽ
മനുഷ്യന്റെ ഹൃദയ ഫലകങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി, ഇപ്പൊ ഞാൻ ചെയ്യുന്നതാ, ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ ലിഖിതങ്ങളാണ് നിങ്ങളെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ?
ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ ലിഖിതമാണ് നിങ്ങൾ. വ്യക്തമാണ്.
കണ്ടോ? അങ്ങനെ ഒരു പെങ്കൊച്ചിന്റെ ഉള്ളിൽ അമ്മ എഴുതി കൊടുത്തു. അതുകൊണ്ട് അവക്ക് എട്ട് വയസ്സ് പ്രായമുള്ളപ്പോ അപ്പം മരിച്ചപ്പോ ആ കൊച്ച് അമ്മയിരുന്ന് കരയുകയാണ് കേട്ടോ. ഈ കുഞ്ഞിന് എട്ട് വയസ്സേ ആയിട്ടുള്ളൂ. ആ സമയത്ത് അവളുടെ അപ്പം മരിച്ചുപോയി. അസൂന്ത എന്ന ആ സ്ത്രീയുടെ പേര് അസൂന്ത. റോമിൽ നിന്ന് ഒരു മണിക്കൂർ തീവണ്ടി യാത്ര ചെയ്താൽ എത്താവുന്ന സ്ഥലമാണ് നെറ്റ്യൂണ എന്ന പട്ടണം. അവിടെയുള്ള അസൂന്ത എന്ന സ്ത്രീ, അവളുടെ മോള് എട്ട് വയസ്സുള്ള മരിയറ്റ എന്ന പെൺകുട്ടി, മരിയറ്റ എന്ന പെൺകുട്ടി, മരിയ എന്ന പെൺകുട്ടി, അവിടെ അപ്പച്ചൻ മരിച്ചുപോയി. ഈ കുഞ്ഞിന് എട്ട് വയസ്സുള്ളപ്പോ അപ്പച്ചൻ മരിച്ചുപോയി. വിറക് പെറുക്കിക്കൊണ്ടുവന്ന് പട്ടണത്തിൽ കൊണ്ടുവന്ന് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ചില്ലറ തുട്ടുകൾ, അതുകൊണ്ടാണ് ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. വലിയ ദാരിദ്ര്യമാണ് ആ വീട്ടില്. ഒരുപാട് സാമ്പത്തിക ഞെരുക്കം ബുദ്ധിമുട്ടുള്ള ഒരു വീടില്ല. മറ്റൊരാളുടെ വീടിന്റെ മുകളിലത്തെ നിലയിൽ വാടകയ്ക്കാ താമസിക്കുന്നത്. ആ പാവപ്പെട്ട സ്ത്രീ വളരെയേറെ കഷ്ടപ്പെട്ട് കുടുംബം ഇങ്ങനെ പുലർത്താൻ വേണ്ടി വളരെയേറെ കഷ്ടപ്പെടുകയാണ്. ആ സമയത്താണ് ഭർത്താവിന്റെ പെട്ടെന്നുള്ള മരണം. അപ്പൊ ആ സ്ത്രീ ആകെ തകർന്നു പോയി. ആ സ്ത്രീ ഇങ്ങനെ ഈ മൃതശരീരത്തിനരികിലിരുന്ന് അപ്പ ഈ ഭർത്താവിന്റെ മൃതശരീരത്തിനിരുന്ന് വാവിട്ട് കരയുകയാണ്. ആ സമയത്ത് ഈ എട്ട് വയസ്സുള്ള കുഞ്ഞി എന്ന് അമ്മച്ചിയുടെ കണ്ണീര് തുടച്ചിട്ട് ചോദിക്കുകയാണ്, അമ്മച്ചി, അമ്മച്ചി എന്തിനാ കരയുന്നേ? നമ്മുടെ അപ്പച്ചൻ മരിച്ച് സ്വർഗത്തിലേക്കല്ലേ പോയത്? നമ്മുടെ അപ്പച്ചൻ മരിച്ച് സ്വർഗത്തിലേക്ക് പോയപ്പോ അമ്മച്ചി കരയുവാണോ ചെയ്യേണ്ടത്? ഇത് മരിയാ ഗൊരേത്തിയുടെ കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. വിശുദ്ധ മരിയാ ഗൊരേത്തിയുടെ കഥ. അവൾക്ക് പന്ത്രണ്ടര വയസ്സ് പ്രായമുള്ളപ്പോൾ അവളെ പാപം ചെയ്യാനായിട്ട് അലക്സാണ്ടർ എന്ന ചെറുപ്പക്കാരൻ നിർബന്ധിച്ചപ്പോൾ അവൾ ചെയ്തില്ല. അമ്മച്ചി പറഞ്ഞു കൊടുത്ത ക്രിസ്തുവിന്റെ ലിഖിതങ്ങളെ ഉള്ളിലുള്ളത് കൊണ്ട് അവൾ പറഞ്ഞു, ഇത് പാപമാണ്, നോ നെവർ, ഞാനിത് ചെയ്യില്ല. അലക്സാണ്ടർ കത്തിയെടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, പാപം ചെയ്യാനായിട്ട് നീ എൻ്റെ കൂടെ സഹകരിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. പതിനാല് കുത്തുകുത്തി, പതിനാല് കുത്ത് കുത്തി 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 കുത്തി, ഇതാ പാപം ചെയ്തില്ല. കണ്ടോ, ക്രിസ്തുവിന് വേണ്ടി നിലപാടെടുക്കാനായിട്ട് സാധിച്ചു. ഉള്ളിലുള്ള ലിഖിതങ്ങൾ നിലപാടുകളുള്ളവരായിട്ട് മാറ്റും. ചോദിക്കട്ടെ, എന്തേ ക്രിസ്ത്യാനി, കേരളത്തിലെ ക്രിസ്ത്യാനി മലയാളി, നീ എന്തിനാ ഈ മുസ്ലിമിനെ അവനിവനെയൊക്കെ നിന്റെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയെന്നും പറഞ്ഞ് പരാതിയും ബഹളവുമായിട്ട് നടക്കുന്നേ? നിന്റെ കൊച്ചിന്റെ ഉള്ളിൽ ക്രിസ്തുവിന്റെ ലിഖിതം ഉണ്ടായിരുന്നെങ്കിൽ, നിന്റെ കൊച്ചിന്റെ ഉള്ളില് ക്രിസ്തുവിന്റെ ലിഖിതം ഉണ്ടായിരുന്നെങ്കിൽ അവൻ കണ്ണ് കാണിച്ചപ്പോ മൂക്ക് കാണിച്ചപ്പോ പോകുമായിരുന്നോ ഐസ്ക്രീം പാർലറിലേക്ക്, ഹോട്ടൽ മുറിയിലേക്ക്? എന്നിട്ട് വെറുതെ വല്ലവരുടെ കുറ്റവും പറഞ്ഞുകൊണ്ടിരിക്കുക. ഓർക്കണമേ, ക്രിസ്തുവിന്റെ ലിഖിതങ്ങൾ ഉള്ളിലില്ല. അഞ്ചു ദിവസം മുമ്പ് എൻ്റെ അരികിൽ വന്ന ഒരമ്മയോട് ഞാൻ ചോദിച്ചു, എത്ര പിള്ളേരാ ചേച്ചി? അപ്പൊ അവര് പറഞ്ഞു, മൂന്ന് പിള്ളേരാ. പക്ഷേ എന്ത് പറയാനാ, ഒരുത്തനെ ഒരുത്തിയെ ഒരുത്തൻ ഒരു വേറൊരു പാർട്ടിയെ കല്യാണം കല്യാണമെന്നല്ല, പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് ജീവിക്കുന്നു. എന്നിട്ട് അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കും. അവളും കണക്കാ. അതിനുശേഷം ആ സ്ത്രീ തുടർന്ന് പറഞ്ഞു, രണ്ടാമത്തത് അവളൊരു ആളുടെ കൂടെ പോയി.
അവൾ ഇങ്ങോട്ടൊന്നും വരാറില്ല. പിന്നെ ഒരെണ്ണമുണ്ട്, അതിനിങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോകും. ഇനി ഇങ്ങോട്ട് വരണമെങ്കിൽ അങ്ങോട്ട് പോകുമെന്ന് പറയേണ്ടി വരും. കാരണം അത് പറയുന്നത് എന്താണോ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്യുള്ളൂ. ആരുടെ ലിഖിതങ്ങളാ ഉള്ളിലുള്ളത്? കുറച്ചുകൂടി സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഓർക്കാൻ പറഞ്ഞപ്പോൾ ഓർത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നൊന്ത് പ്രസവിച്ച അമ്മയെയും അപ്പനെയും ഒക്കെ ഉപേക്ഷിച്ച ഒരു ദിവസം ഒരുത്തൻ്റെ കൂട്ടത്തിൽ ഒളിച്ചോടിയതാ. ഒളിച്ചോടുമ്പോൾ രണ്ട് മാസം ആയായിരുന്നു. അകത്തെ കുറെ കാലം അയാളുടെ കൂടെ ജീവിച്ചു, അയാൾ പോയി, പിന്നെ പലരുടെ കൂടെ ജീവിച്ചു. എന്നിട്ടൊരു ഒറ്റ കരച്ചില്, ഞാൻ പിന്നെ എന്നെ ഈ പിള്ളേരെയൊക്കെ വളർത്തണമെങ്കിൽ പിന്നെ എനിക്കും എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാവട്ടെ. പിള്ളേരെ വളർത്താനായിട്ട് ഒരു സ്ത്രീ കണ്ടെത്തിയ മാർഗം, സ്വന്തം ശരീരം വിറ്റ് പിള്ളേരെ വളർത്തി. എന്തു കൊടുത്ത് വളർത്തി? എന്തു കൊടുത്ത് വളർത്തി? ഞാനൊരാളോട് ചോദിച്ചു, നിങ്ങളുടെ അപ്പൻ എവിടെ? കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാ. നിങ്ങളുടെ അപ്പൻ എന്ത് ചെയ്യും? അപ്പൻ മരിച്ചുപോയി. അല്ല, അപ്പന്റെ മരണത്തിൽ ഒരു ദുരൂഹതയുണ്ട്. നിങ്ങളുടെ അപ്പനെ ആറു കൊല്ലം മുമ്പ് ഒരു പ്രത്യേക പലഹാരവും ഉണ്ടാക്കി കുടിക്കാനായിട്ട് മദ്യവും കൊടുത്ത് ഒരു പ്രമാണത്തിൽ ഒപ്പിട്ട് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ ഈ കൈകൊണ്ട് കഴുത്ത് ഞെരിച്ചു കൊന്നു. ശരിയല്ലേ? ഞെട്ടിപ്പോയി ആ മനുഷ്യൻ. അപ്പന്റെ പണം ഉണ്ടാക്കുന്ന രീതി, അപ്പനിൽ നിന്ന് പണം മേടിക്കാനായിട്ട് മകൻ കണ്ടെത്തിയ രീതി, കള്ളു കൊടുത്ത് അപ്പനിഷ്ടപ്പെട്ട പലഹാരമൊക്കെ കൊടുത്തിട്ട് പ്രമാണത്തിൽ എഴുതി ഒപ്പിട്ട് മേടിച്ചേച്ച് കഴുത്ത് ഞെരിച്ച് കൊന്നു. അപ്പനങ്ങ് നാട്ടിലേക്ക് പാലായിലേക്കോ മറ്റേ പോയേക്കോ എന്ന് അങ്ങ് തെക്ക് ഭാഗത്തുള്ള, അങ്ങ് വടക്ക് ഭാഗത്തുള്ള ജില്ലയിൽ പറയുകയും ചെയ്തു. കേരളത്തിന്റെ വടക്ക് ഭാഗത്തെ നാട്ടിലെ കാലാവസ്ഥയാണ് നല്ലതെന്നാ പറയുന്നത്. അപ്പന് പിന്നെ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നില്ല കേട്ടോ. കൊല്ലം ആറ് കഴിഞ്ഞു. അപ്പൻ ആരായിരുന്നു മോൻ? അപ്പന്റെ ചരിത്രം പഠിച്ചപ്പോൾ നാട്ടിൽ നിന്ന് സ്ഥലമെല്ലാം കൂടി വിറ്റിട്ട് മലബാറിലേക്ക്, മലബാറിലേക്ക്, എങ്ങോട്ടാ? ബാറിലേക്ക് കുടി ഏറി. എന്ത് ചെയ്തു?
ഏ ആ അത്രയും മതി. കുടിയേറി കുടിയേറി. പിന്നെയും നാട്ടിൽ നിന്ന് ചിലരൊക്കെ വന്നപ്പോ അവരെയും വിളിച്ചുകൊണ്ട് പോയി ബാറിൽ കുടിയേറി. അവരുടെ കയ്യിൽ നിന്ന് പറ്റിച്ച് പിടിച്ചു പറിച്ച് കള്ളത്തരം കാണിച്ച് അതൊക്കെ മക്കൾക്ക് കൊടുത്തിട്ട് അവസാനം ഇപ്പൊ മകൻ എന്നെ ചെയ്തു? അപ്പനെ നീ അളക്കുന്ന അതേ അളവ് കൊണ്ട് തന്നെ നിനക്കളന്ന് കിട്ടും. നീ വിതയ്ക്കുന്നത് തന്നെ നീ കൊയ്യും. ദൈവം ശിക്ഷിച്ചതാന്ന് പറയരുത്, പറഞ്ഞാ പോയി കുമ്പസാരിക്കണം. ദൈവം ശിക്ഷിച്ചതൊന്നുമല്ല. ആസിഡ് എടുത്ത് കുടിച്ചേച്ച് ഒരാൾ മരിച്ചു, ദൈവം ശിക്ഷിച്ചതാണോ? ആണോ? അല്ല. ഇരുമ്പാണിയെ തൊഴിക്കുന്ന നിനക്കപകടമാ, ആണി നിന്നെ ശിക്ഷിച്ചതൊന്നുമല്ല. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ആരുടെ രൂപവും ലിഖിതവുമാണ് ഉള്ളിൽ എഴുതിയത്? ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും ഉണ്ടോ? ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും ഉള്ള കുഞ്ഞുങ്ങള് കഴുത്തു മുറിച്ച പാപം ചെയ്യാൻ പറ്റില്ല. അവർക്ക് കഴുത്തു മുറിച്ചാൽ പാപം ചെയ്യില്ല. ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും ഉള്ളിലുണ്ടായിരുന്ന പത്തൊമ്പത് പേരെ, ഇരുപത്തൊന്ന് പേരെ ഇതാ കടപ്പുറത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടതാ, ഏഷ്യാനെറ്റുകാരുടെയൊക്കെ ടി വിയിലുമൊക്കെ ഒരു പ്രാവശ്യം കാണിച്ചു, പിന്നെ കണ്ടില്ല. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സമയം ഇരുപത്തൊന്ന് പേരെ കടപ്പുറത്ത് കൊണ്ടുവന്നിട്ട് കൈ പുറകോട്ട് കെട്ടി, എന്നിട്ട് കഴുത്ത് മുറിച്ച് കൊല്ലുന്നതിന് മുമ്പ് ചോദിച്ചു, ഇരുപത്തൊന്ന് പേരെ ഒരുമിച്ച് കഴുത്ത് മുറിച്ച് കൊല്ലുന്നതിന് മുമ്പ് ചോദിച്ചു, ഈ വിശ്വാസം ഉപേക്ഷിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. ഒരുത്തന്റെ കഴുത്തിൽ കത്തി കൊണ്ട് വെച്ച് ചോദിച്ചു, ഇത് വിശ്വാസം ഉപേക്ഷിക്കാൻ പറ്റുമോ? ഈ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കാൻ പറ്റുമോ? നിലപാടിന് മാറ്റം വരുത്താൻ പറ്റുമോ? നിലപാടിന് മാറ്റം വരുത്താൻ പറ്റുമോ? അപ്പൊ അയാളെന്താ പറഞ്ഞെന്നറിയോ? ഒരാൾ പറഞ്ഞു, അതിന് നമ്മളിപ്പോഴേ നമ്മൾ പണ്ടേ തന്നെ ഇസ്ലാമാണ്, പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മളോട് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. മനസ്സിലായില്ല? പിടിച്ചുകൊണ്ട് വന്ന ഇരുപത്തൊന്നെണ്ണത്തിനകത്ത് ഒരെണ്ണം ആള് മാറിപ്പോയതാണ്. ഞമ്മന്റെ ജാതി തന്നെയാ. എന്നാ നീ മാറി നിൽക്ക്, ബാക്കിയുള്ളവരെ നമ്മൾ മയ്യത്താക്കട്ടെ. അങ്ങനെ ഇരുപതെണ്ണത്തിന് കഴുത്തറുത്ത് കൊന്നപ്പോൾ അവർ ക്രിസ്തുവിന് വേണ്ടി നിലപാടെടുത്തുകൊണ്ട് രക്തസാക്ഷികളായി മരിച്ചപ്പോൾ ഇരുപത്തിയൊന്നാമൻ പറഞ്ഞു, ഇതുവരെ ഞാൻ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നില്ല, ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു.
അയാൾ രക്തസാക്ഷിയായിട്ട് മരിച്ചു. നിങ്ങൾക്കറിയോ ഈ സംഭവം? ഇരുപത് പേര് ഇരുപത്തൊന്ന് പേര് മരിച്ചെന്ന് കേട്ടു. അതിൽ ഒരാൾ ആരായിരുന്നു? ക്രിസ്തുവിന്റെ രൂപവും ലിഖിതവും ഉള്ളിലുള്ളവരുടെ രക്തസാക്ഷിത്വം കണ്ടപ്പോൾ, ജീവിതത്തിന്റെ സാക്ഷ്യം കണ്ടപ്പോൾ, ജീവിതത്തിന്റെ സാക്ഷ്യം കണ്ടപ്പോൾ, അതാണ് ഈശോ പറഞ്ഞത്, പിതാവേ നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു. ആ വചനം കൊടുക്കണമെങ്കിൽ വില കൊടുക്കാൻ തയ്യാറാവണം. ജീവിതത്തിൽ വില കൊടുക്കാതെ വില കൊടുക്കാതെ വിലയുള്ളതൊന്നും കിട്ടുകയില്ല പ്രിയപ്പെട്ട സഹോദരി സഹോദര. വിലയുള്ളത് കിട്ടണമെങ്കിൽ വില കൊടുക്കണം.